O N V Kurup സാറിൻ്റെ kothambumanikal എന്ന കൃതിയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്, കയ്യിൽ വളയില്ല കാലിൽ കൊലൂസില്ല മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പൂപാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. കത്തും വരളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി നടക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാന്റെ കല്ലിന്മേൽ രാഗിയേഴുന്നോരാ അച്ഛൻ്റെ ആശതൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ടു പാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറ ചാഹാരം. കല്ലുമണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയൊരത്തിപ്പഴം നീ എടുത്തു തിന്നു. ചൂരൽ പഴത്തിൻ്റെ കയ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തീല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളി എറിയുന്നു. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളി എറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞോരാ കോതമ്പൂപാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു.
ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ള് നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. ഞെട്ടുന്നില്ലുള്ള് നടുങ്ങുന്നില്ല നീ ഞെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, നേരറിയുന്നു ഞാൻ പാടുന്നു. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടേണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർന്ന കുടി വിട്ടു പെണ്ണിന് മറ്റൊരിടത്തു കുടിവെപ്പ്. ഞാറാണെങ്കിൽ പറിച്ചു നട്ടിടേണം ഞാറ്റുവേലക്കാലമെത്തുമ്പോൾ. പെറ്റു വളർന്ന കുടി വിട്ടു പെണ്ണിന് മറ്റൊരിടത്തു കുടിവെപ്പ്. പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ.